ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Social Democratic Party of India SDPI വടകരയിൽ സംഘടിപ്പിച്ച CPIM-ന്റെയും കോൺഗ്രസിൻ്റെയും വർഗീയ ധ്രുവീകരണത്തിനെതിരെ നടത്തിയ റാലി വൻ ജനാവലിയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. തുളസീധരൻ പള്ളിക്കലും ജോൺസൺ കണ്ടച്ചിറയും തുടങ്ങിയ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുകയുണ്ടായി. വൻ ജനാവലിയോടുകൂടി ആരംഭിച്ച റാലി ജനാവലിയുടെ അകമ്പടിയോടുകൂടി സമ്മേളന നഗരിയിൽ അവസാനിച്ചു.
ബഹുജൻ റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. രാജ്യത്തെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്തെ പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തരാക്കുന്നവരെ കരുതിയിരിക്കണമെന്ന്, ജാഗ്രത കാണിക്കണമെന്ന് പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജൻ റാലിയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നത്. പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മേലങ്കി സ്വയം എടുത്തണിഞ്ഞ് പുതിയ സമൂഹത്തിന് ജാതിമത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റി കൊടുത്തുകൊണ്ട് വടകരയുടെ സൗഹൃദ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളൽ വീഴ്ത്തിക്കാനിറങ്ങുമ്പോൾ കരുതലും കാവലുമൊരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്ത പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും വടകരയുടെ സമാധാനാകാംക്ഷികളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കിക്കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്ത് പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി വടകരയെ അശാന്തരാക്കുന്നവർക്കെതിരെ കരുതിയിരുന്ന് ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മേലങ്കി സ്വയം എടുത്തണിഞ്ഞുകൊണ്ട് പുതിയ സമൂഹത്തിന് ജാതി മത ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചെവിയിലേറ്റിക്കൊടുത്ത് വടകരയുടെ സൗഹൃദ പാരമ്പര്യ രാഷ്ട്രീയത്തിന് ഭിന്നിപ്പും വിദ്വേഷവും വിള്ളലുമേൽപ്പിക്കാനൊരുങ്ങുമ്പോൾ കരുതലും കാവലും ഒരുക്കുകയാണ് ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് അവസാന ഘട്ടത്തിൽ ഈ വാഹന ക്രമീകരണങ്ങളെ.
പ്രതിഷേധത്തിൻ ജനരോഷം, പ്രതിഷേധത്തിൻ ജനരോഷം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുളസീധരൻ പള്ളിക്കൽ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ജൂൺ 5-ാം തീയതി വോട്ടെണ്ണി തീരുമ്പോൾ രാജ്യം ആര് ഭരിക്കണമെന്ന് ആകാംക്ഷയിൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ഡലം എന്ന് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയെയും പ്രചോദിപ്പിച്ചിട്ടുള്ള വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തരമൊരു പ്രതിഷേധം എന്തുകൊണ്ടാണ് SDPI സംഘടിപ്പിക്കുന്നത് എന്നത് നിങ്ങൾക്ക് വ്യക്തമാണ്.
ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലേക്കും അതിനുശേഷം അടുത്ത അവസാന ഘട്ടത്തിലേക്കും കടക്കുന്ന തെരഞ്ഞെടുപ്പ് വേളയിൽ വർഗീയമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മറ്റ് കേരളത്തിൽ തമ്മിൽ മത്സരിക്കുന്ന എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണി വെക്കുന്ന മുദ്രാവാക്യത്തെ അപകീർത്തികരമായി എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത് എന്ന് ദേശീയ തലത്തിൽ നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികയിലെ ചെറിയ പരാമർശങ്ങളിൽ പോലും വർഗീയമായ വിഷം കുത്തി നിറച്ച് അത് നുണകളായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കുന്ന ഒരു പരിപാടിയിലാണ് രാജ്യത്തെ പ്രധാനമന്ത്രി. ലോകരാഷ്ട്രങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ പ്രബലമായ സാമൂഹ്യ വിഭാഗങ്ങളെ വംശീയമായ ഉള്ളടക്കത്തോടെ രാജ്യത്തെ രണ്ടാം കിട പൗരന്മാരെന്ന വ്യംഗ്യേന ലോകത്തിന്റെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായ മാധ്യമ പ്രവർത്തകർക്ക് പോലും ഈ അവസാന നിമിഷം എതിർ ശബ്ദങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. ആ സമയത്താണ് ജനാധിപത്യ കേരളത്തിന്റെ പ്രബുദ്ധമായ വടകരയിൽ നാദാപുരവും കുറ്റിയാടിയും പേരാമ്പ്രയും വടകരയുമൊക്കെ അടങ്ങുന്ന ഒരുപക്ഷെ സാംസ്കാരികമായി കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, നാടക പ്രവർത്തകർ, സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരെ കഴിഞ്ഞ അര നൂറ്റാണ്ടിനിടയിൽ സൃഷ്ടിച്ചിട്ടുള്ള വടകര എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനത്തോടെ മാത്രം നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു മണ്ഡലത്തിൽ ഇത്രയും വിദ്വേഷജനകമായ, പരസ്പരം ചെളിവാരിയെറിയുന്ന, നാളെ നരേന്ദ്രമോദിയുടെ അനുചരന്മാർക്ക് വടകരയിൽ വർഗീയമായ സംഘർഷമുണ്ടാക്കാവുന്ന രീതിയിലേക്ക് കേരളത്തിൽ ഈ പ്രശ്നത്തെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ സമീപിക്കുന്നത് എത്രമാത്രം യുക്തിസഹമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കേരളത്തിൽ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നൊരു മണ്ഡലം എന്ന നിലയിൽ ഒരുപക്ഷെ കേരളത്തിലെ CPM-ലെ സമുന്നതിയായ നേതാവ് KK Shailaja മത്സരിക്കാൻ വരുമ്പോൾ അവർക്കെതിരെ കെ മുരളീധരൻ നോമിനേഷൻ കൊടുക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച സന്ദർഭത്തിൽ ഏറ്റവും തീവാറുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. രാഷ്ട്രീയ പോരാട്ടം നടന്നിട്ടുണ്ടാകാം. പക്ഷേ പ്രത്യേകമായൊരു സാഹചര്യത്തിൽ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് കൂറുമാറുകയും ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുരളീധരൻ തൃശൂർ BJPയുടെ വിന്നിംഗ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന സുരേഷ് ഗോപിയെ നേരിടാൻ അങ്ങോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് UDF അവരുടെ പുതിയൊരു സ്ഥാനാർത്ഥിയെ വടകരയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞത് ഇവിടെ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല. രാഷ്ട്രീയമായി നടക്കേണ്ട ഒരു മത്സരത്തെ 1.5 മാസത്തോളം സോഷ്യൽ മീഡിയയിലൂടെ, നവമാധ്യമങ്ങളിലൂടെ, മാധ്യമങ്ങളിലൂടെ, വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ വർഗീയമായ വിഷം നിറയ്ക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവസാനിച്ചിട്ടില്ല. DYFI പോലുള്ള പ്രസ്ഥാനത്തിന്റെ, യുവജന പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ നേതാവ് വടകരയിൽ വന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് കേരളത്തിൽ ഇപ്പോഴും മാധ്യമങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. എന്താണ് വടകര? വടകരയിലെ ജനങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ? വടകരയിലെ ജനങ്ങൾ സമ്മതിദായകർ മുഴുവൻ ഏതെങ്കിലും പ്രത്യേകമായ സാമൂഹ്യ വിഭാഗത്തിന് വേണ്ടി ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരാണോ? എന്താണ് അവർ ചെയ്യുന്നത്? ഇത്രമാത്രം ഊർജ്ജസ്വലതയോടെ, ഇത്രമാത്രം രാഷ്ട്രീയ പക്വതയോടെ പോളിംഗ് ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്തൊരു സമൂഹത്തെ തെരഞ്ഞെടുപ്പിന് ശേഷവും വർഗീയമായി വിഭജിക്കുന്ന ഒരു അന്തരീക്ഷം വടകരയിലുണ്ടാകുന്നു. എന്തുകൊണ്ടാണത്?
നരേന്ദ്രമോദിയുടെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും വടകരയിൽ നടത്തിയത് വർഗീയ ധ്രുവീകരണമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇടതുപക്ഷത്തിന്റെ DYFIയുടെ നേതാവായ എ റഹീം വടകരയിൽ വർഗീയ വിഷം തുപ്പിയെന്നും ജോൺസൺ കണ്ടച്ചിറയിൽ പറയുകയുണ്ടായി.
നമ്പൂതിരിപ്പാട് പറഞ്ഞത് ഒരു പള്ളിയാണ്, അത് പൊളിച്ചു കൊടുത്തുകൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വേണം എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്രത്തിന്റെ പിന്മുറക്കാരനാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് സംസാരിച്ച എ റഹീം. എന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ അവരെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ വേട്ടക്കാരന് മുമ്പിൽ ഇട്ടുകൊടുക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു, ഇന്നലെ SLCയുടെ റിസൾട്ട് വന്നു. ഏറ്റവും അധികം A+ മേടിച്ച വിദ്യാർത്ഥികൾ അത് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാ.
EMS അതുപോലെ തന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഒരുപാട് A+ വന്നപ്പോ അദ്ദേഹം പറഞ്ഞത് ഇത് കോപ്പിയടിച്ച് മേടിച്ച A+ ആണ് എന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ പാവപ്പെട്ടവന്റെ മക്കളുടെ ആ വിദ്യാഭ്യാസത്തിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തുകൊണ്ട് RSSകാർ പറയാൻ മടിക്കുന്നതിനേക്കാൾ കൃത്യമായ ഭാഷയിൽ സഖാവ് VS Achuthanandan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇപ്പോഴും പറയുന്ന ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം അത് ശരിയായ ദിശയിലല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പാകുമ്പോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ അവരവരുടെ ആശയങ്ങളും അവരവരുടെ കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണങ്ങളും തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന് എന്താണ് സംഭാവന ചെയ്യാൻ പോകുന്നത് എന്ന് അത് ചർച്ച ചെയ്യുകയും പറയുകയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ അങ്ങനെ അവതരിപ്പിക്കാൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിന് കഴിയാതെ വരുന്നു. അതേ പിന്മുറ ഏറ്റുപിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത്തരത്തിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. വിദ്വേഷ പ്രചരണങ്ങൾ, ഏറ്റവും അധികം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പല സംസ്ഥാനങ്ങളിൽ വന്നു നിന്നുകൊണ്ട് വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് പോകുമ്പോ നട്ടെല്ല് നിവർത്തി നിന്ന് പ്രധാനമന്ത്രിക്കെതിരെ ആധികാരികമായി കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കേസ് കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India. ആ Social Democratic Party of India പറയുന്നു, നരേന്ദ്രമോദിയും അതിനുബന്ധ സംവിധാനങ്ങളും ഈ രാജ്യത്തെ വർഗീയവൽക്കരിച്ചു കൊണ്ടുപോകുമ്പോ അതേപോലെ നടക്കാനുള്ളതല്ല പ്രിയപ്പെട്ട CPM-കാരാ, ഇടതുപക്ഷക്കാരാ നിങ്ങൾ. നരേന്ദ്രമോദി ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോഴും ഓരോന്നാ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ക്രിക്കറ്റ് കളിക്കാർക്ക് അവരെ തെരഞ്ഞെടുക്കുന്നത് മതത്തിന്റെ പേരിലായിരിക്കും എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനത്തിലും വർഗീയത ആളിക്കത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ നരേന്ദ്രമോദിക്കെതിരെ പരാതിയുമായി ചെല്ലുമ്പോ ആ പരാതികൾക്ക് വില കൽപ്പിക്കാത്ത തരത്തിൽ കുറ്റങ്ങളും തെളിവുകളുമില്ലാതെ അത് തള്ളുന്ന സാഹചര്യത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മാറുന്നതെങ്കിൽ ഈ രാജ്യത്തെ വീണ്ടെടുക്കൽ ഒരു വലിയ താമസമാണ്. നമുക്കറിയാം, സംഘപരിവാരവും RSSകാരനും കേരളത്തിന്റെ മണ്ണിൽ നിന്നും അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം, നമ്മളൊക്കെ പറയുന്ന നമ്മുടെ സംസ്ഥാനം ഗോഡ്സ് ഓൺ കൺട്രിയായി ഇന്നും നിലനിൽക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട്. മുമ്പൊരു DGP പറഞ്ഞത് ഓർമ്മയുണ്ട്, മലപ്പുറത്തിന് ദൈവം കാത്തു എന്ന് പറഞ്ഞാൽ ആദ്യകാലം മുതൽ തന്നെ മതനിരപേക്ഷതയുടെ വക്താക്കളായ ഇടതുപക്ഷത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ ഇന്ന് നമുക്കറിയാം അവർ മത്സര രംഗത്തുള്ളത്. സ്വന്തം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ, ദേശീയ പാർട്ടി എന്ന അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ഹീനമായ മാർഗം ഉപയോഗിച്ചുകൊണ്ടും അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി സ്വന്തം രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ എന്താണ് വർഗീയവാദികൾ കൊറ്റുകൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.